നരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയായിതേ.
വേനലവധിക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ ഇന്ന് തുറക്കുകയാണ്. സംസ്ഥാനത്തെ സ്കൂൾ പ്രവേശനോത്സവം ആലപ്പുഴ കലവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ വളരെ പ്രൗഢഗംഭീരമായിട്ടാണ് ഇത് ആചരിക്കുന്നത്. ചടങ്ങിൽ മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിക്കുമെന്നുള്ളതാണ് പ്രത്യേകത. ജില്ലാതല പ്രവേശനോത്സവം മന്ത്രിമാർ ഓരോ ജില്ലകളിലും ഉദ്ഘാടനം ചെയ്യുന്നു. 44 ലക്ഷത്തിലധികം കുരുന്നുകളാണ് ഇന്ന് നമ്മുടെ സ്കൂളുകളിലേക്കൊക്കെ ഈ മഴയക്കാലമൊക്കെ അവഗണിച്ചും ഇന്ന് സ്കൂളുകളിലേക്ക് 44 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ എത്തിച്ചേരുന്നുണ്ട്. ഒന്നാം ക്ലാസ്സിലേക്ക് 2.5 ലക്ഷം കുരുന്നുകളാണ് എത്തുന്നത്. 2.5 ലക്ഷം കുട്ടികൾ ഒന്നാം ക്ലാസ്സിലെത്തുമ്പോൾ LP UP വിഭാഗങ്ങളിലേക്കും ഇതിന് അനുസൃതമായി തന്നെ കുട്ടികൾ എത്തുന്നു എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് പറയുന്ന കാര്യം.
നരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയായിതേ. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരണമേ ദയായിതേ. നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം.
ബഹുമാനപ്പെട്ട HM Sheeba Ribera.
സാമൂഹിക വിഷയത്തിലൂന്നിയ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണങ്ങൾ ഉൾപ്പെടെ നമ്മളിപ്പോൾ ക്ലാസ്സിൽ കാണുന്ന പോലെ ലഹരിക്കുൾപ്പെടെ എതിരെയുള്ള ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള കാഴ്ചകൾ കുട്ടികൾക്ക് പകർന്നു നൽകിക്കൊണ്ട് അവരെ കൃത്യമായ ദിശാബോധം പകർന്നുകൊണ്ടും അവരിലേക്ക് സാമൂഹിക അച്ചടക്കം എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ള വിഷയങ്ങളെല്ലാമായിരിക്കും ആദ്യഘട്ടത്തിൽ ഇവർക്ക് പറഞ്ഞു കൊടുക്കുക. കാലവർഷക്കെടുതിയെ തുടർന്ന് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് ഒരുവിധപ്പെട്ട സ്കൂളുകൾക്കൊക്കെ ആലപ്പുഴ ജില്ലയിലൊക്കെയുള്ള വിവിധ ഘട്ടങ്ങളിലുള്ള സ്കൂളുകൾക്കൊക്കെ അവധി നൽകിയിട്ടുള്ളൂ. ഈ സ്കൂളുകൾ ഒഴിച്ചാൽ കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കുട്ടനാട്ടിലെ ഏതാനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് ഇന്ന് അവധിയുള്ളത്. ബാക്കി എല്ലാ സ്കൂളുകളും, സംസ്ഥാനമൊട്ടാകെയുള്ള എല്ലാ സ്കൂളുകൾക്കും JUNE2 വിദ്യാരംഭമായിരിക്കുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണവും എത്തിയത്. 3 ദിവസങ്ങളിൽ മാത്രം ഈ പ്രവേശനോത്സവം നടക്കും. പത്തനംതിട്ടയിലാണ് ഇത്. Balikamadom HSS Kuttoor school, saint Thomas school എന്നിവിടങ്ങളിലായിരിക്കും, തുടങ്ങിയ സ്ഥലങ്ങളിലായിരിക്കും ഈ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. ഇതിനുശേഷം ഈ സ്കൂളുകളും പ്രവർത്തിക്കും. എന്തായാലും അക്ഷരലോകത്തേക്ക് നമ്മുടെ കുരുന്നുകൾ എത്തുകയാണ്. ഒരുപാട് പുതിയ അക്ഷരങ്ങൾ, പുതിയ സൗഹൃദങ്ങൾ, പുതിയ ബന്ധങ്ങൾ, പുതിയ ഗുരു ശിഷ്യന്മാരെയൊക്കെ കണ്ട്, ഗുരുക്കന്മാരെയൊക്കെ കണ്ട് അവരവരുടെ പാഠഭാഗങ്ങളിലേക്ക് കടക്കുകയാണ്. ആദ്യം പുസ്തകമല്ല, അതിനു മുമ്പ് സാമൂഹികമായിട്ടുള്ളൊരു കുട്ടി എങ്ങനെ വളരണം, ഈ സമൂഹത്തിലൊരു കുട്ടിക്ക് എന്ത് സുരക്ഷിതത്വത്തോടെ ജീവിക്കണം, അവൻ എന്തെല്ലാം പാഠങ്ങൾ പഠിക്കണം, ലഹരിക്കെതിരെ എന്തൊക്കെ തീരുമാനമെടുക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ ഒരു സാമൂഹിക ബോധത്തോടു കൂടിയായിരിക്കും നമ്മുടെ കുഞ്ഞു കുരുന്നുകൾ ഇന്ന് ആദ്യാക്ഷരം കുറിക്കുന്നത്, സ്കൂളുകളിലേക്ക് എത്തുന്നത്, അവരുടെ വിദ്യാരംഭം കുറിക്കുന്നത്.
എന്തിനാ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? ആ പഠിക്കാനാണ് വന്നിരിക്കുന്നത്. എന്ത് പഠിക്കാനാണ്? പാഠപുസ്തകങ്ങൾ മാത്രം പഠിച്ചാൽ മതിയോ? ഇപ്പൊ ഈ എന്താ ആ പാട്ട് പഠിക്കണം. പാട്ട് വന്നിട്ടുണ്ട്. ആ ഇന്ന് നിങ്ങൾക്ക് പാട്ടൊക്കെ പാടി തരും കേട്ടോ. അപ്പൊ ഇന്ന് ഒരു പ്രവേശനോത്സവ ഗാനം കേട്ടോ നിങ്ങൾ? കേട്ടായിരുന്നോ? ആ ഒരു കുട്ടി എഴുതിയതാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണ് ഒരു കുട്ടി ഒരു പ്രവേശനോത്സവ ഗാനം എഴുതി. കണ്ടായിരുന്നോ? ആ നമ്മുടെ ചാനലിലൊക്കെ വരുന്നുണ്ട്. ഭദ്രാഹരി എന്ന് പറയുന്ന ഒരു കുട്ടിയാണ് പ്രവേശനോത്സവ ഗാനം എഴുതിയത്. താമരക്കുടി SDHS സ്കൂളിലെ കുട്ടിയാണ്. അവരുടെ പാട്ട് കേരളത്തിൽ മുഴുവൻ പാടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് മുമ്പ് പാടിയില്ലേ? ആ കേട്ടായിരുന്നു നിങ്ങള്? ആ അപ്പൊ നമ്മള് വന്നിരിക്കുന്നത് പഠിക്കാനാണ്. എന്താ പഠിക്കണ്ടേ? എന്തൊക്കെ പഠിക്കണം നമുക്ക്? അച്ചടക്കം പഠിക്കണം. അച്ചടക്കത്തോടുകൂടി പഠിക്കണം അല്ലേ? ആ പിന്നെന്താ പഠിക്കണ്ടേ? പാഠപുസ്തകം മാത്രം പഠിച്ചാൽ മതിയാ? പാട്ട് പഠിക്കണം. ഓ എന്താ പറഞ്ഞ? ആ പാട്ട് പഠിക്കണം, പ്രകൃതിയെ കുറിച്ച് പഠിക്കണം, പൂക്കളെ കുറിച്ച് പഠിക്കണം, നക്ഷത്രങ്ങളെ കുറിച്ച് പഠിക്കണം, പുഴയെ കുറിച്ച് പഠിക്കണം. ആ ഇപ്പൊ മഴ ഉണ്ടായിരുന്നില്ലേ? ഏത് മഴയായിരുന്നു? ആ മഴയ്ക്ക് പേരെന്താ? ഏത് മഴയായിരുന്നു? ഏത് മഴ? ഇപ്പൊ പെയ്ത മഴയുടെ പേരെന്താണ്? ഇടവമാസത്തിൽ പെയ്ത മഴയായിരുന്നു ഇടവമഴ.
എനിക്ക് വേണ്ട, വേണ്ട വേണ്ട, ഞങ്ങൾക്ക് വേണ്ട, വേണ്ട വേണ്ട.
വേണ്ട വേണ്ട എനിക്ക് വേണ്ട, വേണ്ട വേണ്ട നമുക്ക് വേണ്ട, വേണ്ട വേണ്ട. ഈ രാസലഹരി.
ജൂനിയർ മോസ്റ്റായ വംശി എന്ന കുട്ടിയുമാണ് അക്ഷരദീപം തെളിയിക്കാൻ ആദ്യം.
അടുത്ത അക്ഷരം ഏതാണ്? ആ. അടുത്ത അക്ഷരം ഏതാണ്? എങ്ങനെ പാടണം? ആ സ്വരാക്ഷരങ്ങൾ മുഴുവൻ ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ സ്വര ആ ആ ആ.
നിൽക്കാൻ പാടില്ല. കഴിയുന്ന
ക്രൗഡില്ല.